തിരുമുസ്തഫ നബി ആയിഷ അവരോട് പറയുന്ന കാര്യം കേൾക്കണേ ഹുബ്ബോട്, എന്നിട്ടു നീ അത് ചെയ്യുവാൻ അദബോട് തൗഫീഖിനായി പ്രാർത്ഥിക്കണേ റബ്ബോട്. ഉറങ്ങുന്ന സമയം മാത്രമാണത് വേണ്ടത്, വെറും തുച്ഛ സമയം മാത്രമാ ചെലവുള്ളത്. മുടങ്ങാതെ തന്നെ നീ ചെയ്തു വന്നാൽ ഇന്നതും അടങ്ങാത്ത സന്തോഷത്തിലാ കഴിയേണ്ടതും. വിളവറ്റ കതിരും കൊയ്ത് കൊയ്തെടുക്കുന്നതാ, അളവറ്റ ഫലവും കണ്ട് സ്തുതി പാടുന്നതാ. അത് കണ്ട് പലരും അന്ന് കൈ കടിക്കുന്നതാ, അതിനിന്ന് വേഗം തന്നെ കൃഷി ചെയ്യേണ്ടതാ. ഇനി ഇനി ഞാൻ ഹദീസിലേക്കിതാ കടക്കുന്നു, നിൽക്കാതെ വന്നിരി സോദരാ കേൾക്കൊന്ന്. യാ ആയിഷാനി നാല് കാര്യം നിത്യവും ചെയ്യാതുറങ്ങരുതെന്ന് ചെയ്തുപദേശവും. അതിലൊന്ന് ഖുർആൻ ഓതണ നീ മുപ്പതും, എന്നിട്ട് വേണമുറങ്ങുവാൻ കിടക്കേണ്ടതും. അമ്പിയാക്കളെല്ലാം തന്നെയും നിനക്കന്ന് ശുപാർശ ചെയ്യാൻ നോക്കണേ നീ ഇന്ന്. നിന്നോട് എല്ലാ മുസ്ലിമും എന്നെന്നും പൊരുത്തപ്പെടാനും നോക്കണേ നീ ഇന്നും. നാലാമതായി നീ ചെയ്യ് ഹജ്ജും ഉംറയും, എന്നിട്ടു മതി പിന്നീടുറക്കം തന്നെയും. ഉപദേശവും കഴിഞ്ഞിട്ടു നിസ്കരിക്കുന്നതായി ചിന്തിച്ചു ബീവി വിരിപ്പിലും ഇരിക്കുന്നതായി. നിസ്കാരശേഷം ആയിഷ നബിയോട് ചോദിച്ചു കൽപ്പന ചെയ്തതും എന്നോട്, എനിക്കെങ്ങനാണത് ചെയ്യുവാൻ കഴിയുന്നത്?
അത് കേട്ട് പുഞ്ചിരിയാ നബിക്കുണ്ടായത്. ഒരു മൂന്ന് ഇഖ്ലാസോദിയാണുറങ്ങേണ്ടത്. ഖുർആന്റെ മുപ്പതിനുള്ള ഫലവും തന്നത്. ചൊല്ലേണ്ടതാണ് സ്വലാത്തെനിക്കും പിന്നെ മറ്റുള്ള അമ്പിയാക്കൾക്ക് കുല്ലും തന്നെ. എന്നാൽ നിനക്കു ലഭിക്കുമെൻ്റെ ശുപാർശയും കൂടാതെ മറ്റെല്ലാവർക്കുമുള്ളത് പിന്നെയും. നീ മുഅ്മിനീങ്ങൾക്കൊക്കെയും പ്രാർത്ഥിക്കണം, പൊറുക്കണമേ റബ്ബേ അവർക്കെന്നാവണം. എന്നാൽ അവർ തൃപ്തിപ്പെടുന്നവരായി വരും, പൊരുത്തപ്പെടും യാ ആയിഷ എല്ലാവരും. പിന്നീട് സുബ്ഹാനല്ലാഹ് എന്നിനിയോദണം, അക്ബർ വരെ കലിമാത്ത് നാലും ചൊല്ലണം. അപ്പോൾ നീ ഹജ്ജും ചെയ്തു ഉംറയുമന്ന് എന്നുള്ളതും നബി വിശദമായി പറഞ്ഞന്ന്. ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും വിശ്രമമതിനായി ഉറങ്ങുന്ന കാലം മുഴുവനും.